കോർഫുക്കാനിലുള്ള ഒരു ബാലൻ റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു. എന്നാൽ അമിത വേഗത്തിൽ വന്ന ഒരു കാർ അവനെ ഇടിച്ചു തെറിപ്പിക്കാൻ നോക്കുന്നു. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ആ പിഞ്ചു മനസ്സിനെ ഭയത്താൽ മൂടാൻ അത് തന്നെ ധാരാളമായിരുന്നു. കുട്ടി വീടിന് പുറത്തിറങ്ങാതായി. ഇക്കാര്യം കുട്ടിയുടെ മാതാവ് ഷാർജ പോലീസിനെ അറിയിച്ചു. കാര്യമറിഞ്ഞ അധികൃതർ പ്രത്യേക ടീമംഗങ്ങളെ വിഷയത്തിൽ ഇടപെടാൻ നിശ്ചയിക്കുകയും കുട്ടിയുടെ വീട്ടിലെത്തിയ അധികൃതർ മാനസികമായി പിന്തുണ നൽകുന്ന രീതിയിൽ കുട്ടിയുമായി ഇടപഴകുകയും സംസാരിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. അതോടൊപ്പം പോലീസ് സഹായത്തിൽ യാത്ര ചെയ്യാനും അവസരമൊരുക്കി. പോലീസിന്റെ ഈ ഇടപെടൽ കുട്ടിയിൽ വലിയ മാറ്റമാണ് വരുത്തിയത്. ഇതോടെ കുട്ടി ചുറ്റുപാടുകളിൽ ആത്മവിശ്വാസവും സുരക്ഷിതത്വ ബോധവും വർദ്ധിക്കുകയും മാനസിക സ്ഥിരത കൈവരിക്കുകയും ചെയ്തു. വാഹനം റെഡ് ലൈറ്റ് മറികടന്ന് നിയമവിരുദ്ധമായാണ് വന്നിരുന്നത്. സംഭവത്തിന് കാരണമായ ഡ്രൈവർക്കെതിരെ നിയമപരമായ നടപടികൾ അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്. വാഹനം 30 ദിവസത്തേക്ക് പിടിച്ചെടുക്കുകയും ചെയ്തു. റെഡ് ലൈൻ കടന്നു പോകുന്നതടക്കമുള്ള നിയമലംഘനങ്ങൾ അപകടങ്ങൾക്ക് മാത്രമല്ല, കുട്ടികൾ അടക്കമുള്ളവരിൽ മാനസികാഘാതവും സൃഷ്ടിക്കുമെന്നും പോലീസ് മുന്നറിയിപ്പിൽ പറഞ്ഞു.